സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ പല്ലവി ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം പല്ലവിക്കാണെങ്കിൽ തനിക്ക് വന്നിരുന്ന ആ കോള് അത് അയാൾ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമായിരിക്കോ? ഈ ജിത്ത് എന്ന് പറയുന്ന ആള് പക്ക ഫ്രോഡായിരിക്കോ? പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ സേതുവേട്ടനോട് അതിനെക്കുറിച്ചൊന്നും പറയാൻ പോലും പറ്റില്ല. ഇതൊക്കെ അറിഞ്ഞാൽ സേതുവേട്ടന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എത്രയും പെട്ടെന്ന് അവനെ കാണണം. അവനെ കണ്ടിട്ട് അവൻ എന്താ ഏതാ എങ്ങനെയാന്ന് തിരിച്ചറിയണം. അല്ലെങ്കിൽ താൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും പൊന്നുമടം കുടുംബത്തോട്. ഇനി ഒരു പക്ഷേങ്കില് ചിലപ്പം പൊന്നുമടത്തിനോട് വൈരാഗ്യമുള്ള ആരെങ്കിലും വിളിച്ചു പറഞ്ഞാണോ എന്താ എങ്ങനെയൊന്നും അറിയത്തില്ലോ. എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. ഇന്ന് അഞ്ചര ആകുമ്പോ എന്താളും കാണാന്നാ പറഞ്ഞിരിക്കുന്നേ. ആ ഒരു സമാധാനം മാത്രമേ പല്ലവിക്കുണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് സേതു ചെന്ന് ചെന്ന് പൂർണിമ സേതുവിനോട് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ഇങ്ങ് അടുത്ത് വരുമല്ലേ, ഇനിയിപ്പം നിന്റെ പല്ലവിയും കൂടെ കല്യാണം ഉടനെ നടത്തണം. ആ കൂടെ നമുക്ക് അങ്ങനെയാണെങ്കിൽ അവളുടെ കൂടെ കല്യാണം നടത്തിയാലോ ഋതുവിന്റെയും കൂടെ, ഇനി അത് വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, അത് ഞാനും ആലോചിച്ച കാര്യമേ പൂർണ്ണ, അത് ഞാനും ആലോചിച്ച കാര്യം പൂർണ്ണിമേ, എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണമെന്ന് പറയണം. അത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാ, ഋതുവിനോട് പറഞ്ഞിട്ട് ചെറുക്കന്റെ വീട്ടുകാരോട് വരാൻ പറയാ, വന്ന് പെണ്ണ് കാണലൊക്കെ നടക്കട്ടെ, ഇനിയിപ്പോ എന്തിനാ നീട്ടിക്കൊണ്ടു പോകുന്നേ, അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം തന്നെ രണ്ട് കല്യാണം നടത്താലോ, അതൊരു നല്ല കാര്യല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഞാനും അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഋതുവിന ആ പയ്യൻ തന്നെ മതിയെന്നല്ല പറയണേ, അങ്ങനെയാണെങ്കിൽ കുടുംബം എങ്ങനെയുണ്ട് അതൊക്കെ നോക്കിയിട്ട് മതി നമുക്കൊരു തീരുമാനത്തിലെത്താൻ എന്നൊക്കെ പറയണം. ആ സമയത്ത് പൂർണിമ പറഞ്ഞു, അല്ല പല്ലവി പോയി കണ്ടാന്നല്ലേ പറഞ്ഞേ, ഏ പല്ലവി കണ്ട് കുഴപ്പമൊന്നും ഇല്ലാന്നല്ലേ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പൂർണിമ, നമുക്കെല്ലാവർക്കും കാണണ്ടേ, ചെറുപ്പക്കാരന്റെ സ്വഭാവം എന്തായതെന്ന് നമുക്കും അറിയില്ലോ, നമുക്കതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അന്വേഷിക്കേണ്ട കാര്യമല്ലേന്ന് ചോദിക്കണം. അത് ശരിയാ എന്ന് പറയണം. ആ സമയം ഇന്ദ്രന് ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഒരു പക്ഷേങ്കിലും പല്ലവി തന്നെ കണ്ടു കഴിയുമ്പോ എങ്ങനെ പ്രതികരിക്കുന്നെന്ന് പറയാൻ പറ്റില്ല, ഇന്ന് കാണാന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നേ. പക്ഷേങ്കിൽ അവളുടെ മുന്നിൽ ചെന്ന് പെട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, എന്തേലെങ്കിലും നമ്പർ വെച്ച് ഒഴിഞ്ഞു ഒന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കണം എന്നൊക്കെ ഇന്ദ്രൻ മനസ്സിൽ വിചാരിക്കുകയാണ്. പക്ഷെ ഈ തവണയും കൂടെ അങ്ങനെ ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെങ്കിൽ ഋതുവിന് സംശയം തോന്നും, എന്താ ചെയ്യണ്ടേ, സാരമില്ല, ഇനിയിപ്പൊ കുഴപ്പമില്ല, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നല്ലോ, ഇനിയിപ്പം പല്ലവിക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല, കാരണം താൻ അതുപോലത്തെ ഒരു പണി ഋതുവിനിട്ട് കൊടുത്തിട്ടുണ്ട്, എന്ത് ചെയ്യണം എങ്ങനെയാണ് തനിക്ക് നന്നായിട്ടറിയാം. ആ ഒരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് വൈകുന്നേരം ആവാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു പല്ലവി. അങ്ങനെ കാത്തിരുന്ന് പല്ലവി എന്ത് ചെയ്യണം, അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്തു, ഇന്ദ്രൻ ഋതുവിനെ വിളിക്കുകയാണ്. ഋതുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഈ കൃത്യസമയത്ത് വരാനായിട്ട് സാധിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഋതുവിന് ഭയങ്കര വിഷമായി. ഋതു പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറയാൻ ജിത്തെ, ഈ തവണ നീ വന്നേ മതിയാവുള്ളൂ, അറിയാലോ എന്ത് തിരക്കുണ്ടെങ്കിലും വരാതിരിക്കില്ല, വരണമെന്നൊക്കെ പറയണം. പക്ഷെങ്കിൽ ഇന്ദ്രൻ ഒഴിഞ്ഞു മാറുകയതെ. ഇന്ദ്രൻ അറിയാം പെട്ടെന്ന് പോയാൽ അങ്ങനെ പിടികൊടുക്കുന്നത് ശരിയല്ലല്ലോ, പിടികൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറിയേ മതിയാവുള്ളൂ. പിന്നീട് ആ അന്നത്തെ ദിവസം ഇന്ദ്രൻ പോയില്ല. പല്ലവിക്ക് നല്ല ടെൻഷനായി. പല്ലവിക്ക് ഒരു കാര്യം മനസ്സിലായി, ഒന്നെങ്കിൽ അവൻ പക്കാ ഫ്രോഡാണ്, അതുകൊണ്ടല്ലേ അവൻ ഒഴിഞ്ഞു മാറുന്നേ, അല്ലെങ്കിൽ ഇങ്ങനെ അവൻ ഒഴിഞ്ഞു മാറേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നീട് പിറ്റേ ദിവസം ഋതു എന്ത് ചെയ്യാണ്, ഇന്ദ്രനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് ഋതു പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകണം. ഇപ്പൊ രണ്ട് തവണയായി പല്ലവി കാണാനായിട്ട് വരുന്നേ, ആ രണ്ട് തവണയും കാണാൻ പറ്റിയില്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഏയ് അത് കുഴപ്പമൊന്നുമില്ല, സമാധാനിക്ക്, നമുക്ക് സമയമുണ്ടല്ലോ, എന്തിനാ ഇങ്ങനെ ധൃതി വെക്കണമെന്നൊക്കെ പറയണം. പക്ഷെ ഋതു പറഞ്ഞു, സമാധാനിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടുകാർക്ക് ധൃതിയായിട്ടുണ്ട്. കാരണം സേതുവേണ്ട നമ്മുടെ രണ്ടുപേരുടെ വിവാഹം ഒരു ദിവസം തന്നെ നടത്താൻ തന്നെ അവർ തീരുമാനിച്ചിരിക്കണെന്നൊക്കെ ഋതുവും പറയാണ്. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതുകൊണ്ട് എന്താ കുഴപ്പിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ കൂളായിട്ട് അങ്ങോട്ട് വിടുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചു വരുന്ന സമയത്ത് പല്ലവി കോളേജിൽ പോയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നേ. കോളേജിൽ നിങ്ങോട്ട് നടന്നു വരുന്ന വഴിയാണ് ഋതുവിനെ കാണുന്നേ. ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പോ ഋതുവിന്റെ കൂടെ ചെറുപ്പക്കാരനുണ്ട്. അപ്പൊ ഋതുവും അവനും സംസാരിച്ചോണ്ട് വരുമായിരുന്നു. അപ്പം ഇന്ദ്രൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ഹെൽമെറ്റ് തലയിലുണ്ടായിരുന്നു. അപ്പൊ അവര് ബൈക്കും കൊണ്ടായിരുന്നു ഇന്ദ്രൻ പോകുന്നേ. വന്നു കഴിഞ്ഞപ്പോ ഹെൽമെറ്റ് വെച്ചോണ്ട് വന്നോണ്ട് പെട്ടെന്ന് പല്ലവിക്ക് ആളെ കണ്ടൊന്നും മനസ്സിലായില്ല. ഈ സമയത്ത് ഇന്ദ്രൻ ഋതുവും കൂടെ നടന്നു വരുന്നത് കണ്ടു കഴിഞ്ഞപ്പത്തിന് പല്ലവി അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ ചെന്നു. ചെന്ന് കഴിഞ്ഞ് ഋതുവിനോട് സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രന് മനസ്സിലായി താൻ പെട്ടെന്നുള്ള കാര്യം മനസ്സിലായി, ഇനിയിപ്പോ ഇവിടുന്ന് പെട്ടെന്ന് ഒളിച്ചോടി പോകാനും പറ്റില്ലോ, അങ്ങനെ ഓടിയിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവുമല്ലോ. ഈ സമയത്ത് ഋതു പറഞ്ഞു, അതെ ഇതാണ് ഞാൻ പറഞ്ഞ ജിത്തെന്ന് പറയണ. ആ സമയം മുഖം കാണണല്ലോ, ഹെൽമെറ്റ് വെച്ചോണ്ട് മുഖം ശരിക്കും വ്യക്തമല്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അല്ല മുഖം വ്യക്തമല്ലോ, ആ ഹെൽമെറ്റ് ഒന്ന് എടുക്കുവാണെങ്കിൽ ഉപകാരം ഉണ്ടായിരുന്നു പറയണ, ഹെൽമെറ്റ് എടുത്താലേ മുഖം കാണാനായിട്ട് പറ്റുള്ളൂ. ആ സമയത്ത് ഇന്ദ്രൻ ആ ഹെൽമെറ്റ് അങ്ങോട്ട് ഊരുവാണ്. ഹെൽമെറ്റ് ഊരി കഴിഞ്ഞപ്പത്തേനും പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ ഇത് ജിത്തോ? ഇത് ഇന്ദ്രജിത്തല്ലേ? ദൈവമേ ഇവനോ? ഒരു നിമിഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഋതുവിന്റെ കയ്യിലെങ്ങോട്ട് പിടിച്ചു വലിച്ചു. ഋതുവിന്റെ കയ്യിലെങ്ങോട്ട് പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് വരാൻ പറയണ. ഋതു ചോദിച്ചു, എന്താ പല്ലവി, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. നിന്നോട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് മാറ്റിയെടുത്തോണ്. പിന്നീട് എടാന്നും പറഞ്ഞ് ഇന്ദ്രനെ തല്ലാനായിട്ട് കൈ ഓങ്ങുവാണ്. ഈ സമയത്ത് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു ഋതു, എന്ത് പരിപാടിയാ പല്ലവി കാണിക്കണേ, ഇതെന്താ ജിത്തിനെ എന്താ തല്ലാൻ നോക്കണേ, പല്ലവിക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി ചോദിച്ചു, ഇതാണോ നീ പറഞ്ഞ ജിത്തെന്ന് ചോദിക്കണം. അതെ ഇത് ജിത്ത്, ഞാൻ പറഞ്ഞില്ലേ ബിസിനസ്മാനാന്ന്, ഇതാ എന്റെ ലവറ്, ഞങ്ങൾ തമ്മിലാണ് വിവാഹം കഴിക്കാൻ പോകുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവിക്ക് ആപാദചൂടം പെരുത്ത് കയറി. പല്ലവി പറഞ്ഞു, എടി ഇത് ജിത്തല്ല ഇന്ദ്രജിത്താ, എന്റെ മുൻ ഭർത്താവ് ഇന്ദ്രജിത്ത്, അതിവനാന്ന് പറയണ. ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോയി. ഋതുവിനൊന്നും അങ്ങോട്ട് വിശ്വസിക്കാനേ പറ്റിയില്ല. പിന്നീട് എന്ത് ചെയ്യാണ്, പല്ലവി അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിച്ചിട്ട് ഋതുവിന്റെ കയ്യെ പിടിച്ചങ്ങോട്ട് വലിച്ചോണ്ട് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ അവിടെ നിന്ന് വിളിച്ചു. പക്ഷേ എങ്കിൽ പല്ലവി നിന്നില്ല. ഋതുവിനും എന്ത് ചെയ്യണം നടത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് പല്ലവിക്ക് സമനിലയേറ്റുന്ന പോലെ തോന്നി. എന്താ ചെയ്യണ്ടേ എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. അങ്ങനെ ഋതുവിനെയും കൊണ്ട് ആളിനിയൊരു സ്ഥലത്തേക്ക് പോവാണ്. ഈ സമയത്ത് ഋതുവിനും ആകെപ്പാടെ ടെൻഷനായിരുന്നു. താൻ ഇത്രയും കാലം വിശ്വസിച്ചിരുന്നതെല്ലാം തെറ്റാണോ, അവൻ ഇന്ദ്രജിത്താണെങ്കിൽ ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, തന്നെ ട്രാപ്പിലാക്കിയതാണോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്.
പിന്നീട് അങ്ങോട്ട് പോയിട്ട് പല്ലവി ഋതുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ ഋതു ഇത്? ഏ നിനക്ക് ഇവനെ കണ്ടല്ലോ സ്നേഹിക്കാനായിട്ട്, അവൻ പക്ക ഫ്രോഡാന്നുള്ള കാര്യം നിനക്കറിയില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഋതു പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു പല്ലവി, അത് ഇന്ദ്രജിത്താന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു, അത് ജിത്തെന്നും പറഞ്ഞ് അവനെ പരിചയപ്പെടുത്തിയെന്ന് പറയാണ്. അത് കേട്ട പല്ലവി പറഞ്ഞു, ഹും അവന് ജിത്തൊന്നുമല്ല, അവൻ ഇഞ്ച ഇന്ദ്രജിത്താ, അവൻ മനഃപൂർവ്വം ഒരു കളി കളിച്ചാന്നാ തോന്നുന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഋതുവിന് മനസ്സിലായി അവൻ മനഃപൂർവ്വം തന്നെ ട്രാപ്പിൽപ്പെടുത്തിയതാ. ഒരു രാത്രി അവന്റെ കൂടെ താൻ കഴിഞ്ഞതാണ്. ഒരു പക്ഷെ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല ഋതു. പക്ഷെ എല്ലാം സംഭവിച്ചു പോയി. ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ സമയം പല്ലവി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവൻ എന്തെന്നും പറഞ്ഞോണ്ടാ നിന്റെ അടുത്തേക്ക് വന്നേ? പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. അതിനുശേഷം കഴിഞ്ഞ ദിവസം കാണാനായിട്ട് വിളിപ്പിച്ചപ്പോ ഉണ്ടായ സംഭവങ്ങളെല്ലാം പറയാണ്. എല്ലാം കൂടെ കൂട്ടി വായിച്ചു കഴിഞ്ഞപ്പത്തേനും പല്ലവി പറഞ്ഞു, അവൻ നിന്നെ ട്രാപ്പിൽപ്പെടുത്തിയാന്ന് നിനക്ക് മനസ്സിലായില്ലേ? കാരണം കഴിഞ്ഞ ദിവസം ഞാൻ കാണാൻ വരുവാന്ന് പറഞ്ഞപ്പോ തന്നെ അവന് ഒഴിഞ്ഞു മാറിയത് കണ്ടോ, അവന് കാര്യങ്ങളൊക്കെ അറിയാം എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ അവനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഋതുവിന്റെ മനസ്സിലും ചില ചിന്തകൾ വരുവാണ്. ഒരു പക്ഷേങ്കിൽ അന്നാ ക്ഷേത്രത്തിലേക്ക്, മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലേക്ക് പോയ സമയത്ത് ഒരു പണിമുടക്ക് വന്നവിടെ. അന്ന് മനഃപൂർവ്വം അവനെന്നെ ട്രാപ്പിലാക്കിയതാണോ അന്ന് ആ മുറിയിലേക്ക് കൊണ്ടുപോകാനായിട്ട്? അതിനുള്ള സർവ്വ ചാൻസും ഉണ്ട്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയില് ഋതു പെട്ടുപോവാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, എന്താ ഋതു നിനക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഋതുവിന് എന്തും മറുപടി പറയാൻ നടത്തില്ല. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്നു. പെട്ടെന്ന് ഋതുവിന് വല്ലാത്തൊരു വിഷമായി പോയി. ഈ സമയം പല്ലവി പറഞ്ഞു, പേടിക്കണ്ട, എന്താണെങ്കിലും കല്യാണത്തിന് മുമ്പ് കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, സാരമില്ല, ഇതിനി സേതുവേട്ടൻ അറിഞ്ഞപ്പോ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, തൽക്കാലത്തേക്ക് സേതുവേട്ടനോടൊന്നും പറയാൻ പോണ്ട, അറിഞ്ഞിട്ടുണ്ടെങ്കിലോ വലിയ പ്രശ്നം തന്നെയായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതെ ചെറിയ കാര്യമൊന്നുമല്ല, അറിയാലോ ഋതു നിനക്ക്, മനഃപൂർവ്വം അവൻ നിന്നെ കൂടെ കൂട്ടിയതാ, ഒരു പക്ഷേങ്കിൽ എന്റെ തകർച്ചയായിരിക്കും അവന്റെ ലക്ഷ്യം, അതിനു വേണ്ടിയിട്ടായിരിക്കും അവൻ ഇങ്ങനെ ഒരു കാര്യമൊക്കെ ചെയ്തേന്ന് പറയാണ്. ആ സമയം ഋതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് അവനോട് അവനെ ഒന്നുകൂടെ ഒന്ന് കാണണം പല്ലവി, അവനെ ഞാൻ വെറുതെ വിടത്തില്ല, എനിക്ക് ഒന്നുകൂടെ ഒന്ന് കാണണമെന്ന് പറയണം. ഇനി അവനെ കാണാനായിട്ടാ? അതെ എനിക്ക് അവനെ കാണണം, അവനോട് രണ്ട് വർത്താനം പറയണമെന്ന് പറയണം. ഏയ് അതിന്റെ ആവശ്യമില്ല ഋതു, വേണം, എനിക്ക് അവനെ കണ്ടില്ല എനിക്കൊരു സമാധാനം വരത്തില്ല എന്ന് പറയണം. കാരണം ഋതുവിന്റെ മനസ്സ് വേറെ പലതും കിടക്കുന്നുണ്ട്. പക്ഷെ അത് പല്ലവിയോട് ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും, പല്ലവിയോട് പറയാൻ പറ്റില്ലോ. അതുകൊണ്ട് മാത്രം അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും പറയാനായിട്ട് പോയില്ല, കാണണമെന്ന് മാത്രം പറഞ്ഞു. അവന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയല്ലോ, അപ്പൊ എനിക്കിനി ധൈര്യമായിട്ട് അവനെ കാണാലോ എന്ന് പറയണം. അങ്ങനെ അവസാനം പല്ലവി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം, എനിക്ക് തന്നെ പേടിയെ നിന്നെ വിടാനായിട്ട്, അവൻ എന്ത് ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയണം. ഋതു പറഞ്ഞു, ഏയ് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പോയിക്കൊള്ളാന്ന് പറയണ. അങ്ങനെ ഋതു ഇന്ദ്രനെ വിളിച്ച് കാണണമെന്ന് പറയണ. ഋതു ഇന്ദ്രനും തമ്മിൽ കാണുവാണ്. ഇന്ദ്രന്റെ അടുത്തേക്ക് ഋതു അങ്ങോട്ട് ചെന്നു. ഋതു ചെന്നിട്ട് അവന്റെ കർണം തീർത്തോണ്ട് പൊട്ടിച്ചിട്ട് പറഞ്ഞു, അതെ നീ ഇത്ര വലിയ ചതിയനാന്ന് എനിക്ക് അറിയില്ലായിരുന്നതാ, നീ ഇത്ര ഫ്രോഡാന്ന് എനിക്ക് അറിയില്ലായിരുന്നു, നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, മനസ്സ് തന്ന് സ്നേഹിച്ചു, പക്ഷെ നീയോ നീ എന്താ കാണിച്ചേ? ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് വേറൊരു പെണ്ണിന്റെ ജീവിതം കൂടെ നശിപ്പിക്കാൻ വേണ്ടിയല്ലാടാ നീ ഒരുങ്ങിയതങ്ങ് ചോദിക്കണം.
അത് കേട്ട് ഇനിയിപ്പോ ഇന്ദ്രൻ ഞാനൊന്ന് പറയുന്ന കേൾക്ക്, വേണ്ട നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പൊന്നുമടത്തിലെ പെൺകുട്ടിയാണ്, അത് മാത്രമല്ല ഞാൻ പല്ലവിയുടെ നാത്തൂനാൻ പോകുന്ന ആന്ന് എല്ലാം അറിഞ്ഞിട്ടല്ലേ നീ ഈ ചതി ചെയ്തേന്ന് പറയണേ. എനിക്കറിയാം നീ എന്നെ മനഃപൂർവ്വം ആ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൽ കൊണ്ട് പെടുത്തിയതാന്ന്. പക്ഷെങ്കില് ആ ഒരു ഇത് വെച്ച ആ ഒരു രാത്രിയുടെ കാര്യത്തില് നിനക്കെന്നെ തളച്ചിടാന്നൊരു മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞേരെ. ഇന്ദ്രജിത്തെ, ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല. ഞാൻ വേറെയാ, ഞാൻ പെണ്ണു വേറെയാ, എന്റെ പേര് ഋതുന്നാ. ഹാ, നിന്റെ കാലിച്ചോട്ട് അങ്ങനെ വീട് നടക്കും നീ ഒരിക്കലും പ്രതീക്ഷിക്കണ്ടെന്ന് പറയണം. അത് കേട്ടപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഋതു ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, അത് പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി നീ ആരാ എന്താ ഏതാന്നൊക്കെ, എന്നോട് കൂടുതൽ ഇനി സംസാരിക്കാനും വരണ്ട എന്ന് പറഞ്ഞിട്ട് ഋതു അങ്ങോട്ടേക്ക് പോവാണ്. ഇന്ദ്രന്റെ മനസ്സിലായി പണി പാളിയെന്ന്, ഇനിയിപ്പം സേതുവായിരിക്കും വരാൻ പോകുന്നതെന്ന് മനസ്സിലായി. പക്ഷെ സേതുവിനോട് ഇവര് പറയോ ഇല്ലയോ അതോ ഇനി മറച്ചു വെക്കോന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ഇവളെ എന്ത് ചെയ്താലും ഇനി ഇവൾക്കിട്ട് പണി കൊടുക്കാൻ തന്നെ ആയുധം ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇന്ദ്രൻ. ഒരുപക്ഷെ പറയാൻ പറ്റില്ല, ഋതു അറിയാതെ അന്ന് ആ ഹോട്ടലിൽ വെച്ച് എന്തെങ്കിലും വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടോന്നും പറയാൻ പറ്റില്ല. കാരണം ഇന്ദ്രനല്ലേ ആള്, അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്ലാൻ ഇട്ടിട്ടുണ്ടോന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.